നിങ്ങൾ PAKALON കണ്ടോ?
ആ, കണ്ടു.
എങ്ങനുണ്ട്?
സൂപ്പർ ആയിട്ടുണ്ട്.
PAKALON എങ്ങനെയുണ്ട് മക്കളെ?
അടിപൊളി, സൂപ്പർ. കൊള്ളാം കൊള്ളാം, അടിപൊളി.
ഹായ് ഫ്രണ്ട്സ്,
എല്ലാവർക്കും Remya and Thejutty fun ബ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ വളരെ സന്തോഷം നിറഞ്ഞ ഒരു കണ്ടന്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. യുട്യൂബിൽ ഇപ്പോൾ റിലീസായി തരംഗമായി ഓടിക്കൊണ്ടിരിക്കുന്ന PAKALON എന്ന സൂപ്പർ ഹീറോ മൂവിയുടെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവെക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുട്ടികളാണ് ഇതിലെ പ്രധാന വേഷങ്ങൾ ചെയ്തിരിക്കുന്നത്. 1.5 മണിക്കൂർ ദൈർഘ്യമുള്ള ഈ സിനിമ കുട്ടികളെ കേന്ദ്ര കഥാപാത്രമാക്കി മലയാളത്തിൽ റിലീസായിട്ടുള്ള ഒരു സൂപ്പർ ഹീറോ മിനി മൂവിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അതിനകത്തെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള 4 കുട്ടികളുമായിട്ടുള്ള കുറച്ച് നിമിഷങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കുന്നത്. എനിക്കിതിൽ ഏറ്റവും സന്തോഷം ഈ മൂവിയിൽ തേജുട്ടിയും ഒന്ന് മുഖം കാണിച്ചിട്ടുണ്ട്. ഇതിനകത്തെ ഏറ്റവും പ്രധാന കഥാപാത്രങ്ങളെന്ന് പറഞ്ഞില്ലേ, നമുക്കാദ്യം ഈ ചുണക്കെട്ടന്മാരെ ഒന്ന് പരിചയപ്പെടാം.
Hi guys, welcome back to our channel.
ആദ്യം പറ.
എൻ്റെ പേര് അക്ഷയ്. ഞാൻ പഠിക്കുന്നത് SNVUP school വലിയകുളത്താണ്. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, ചെറുകുളഞ്ഞി എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിൽ തന്നെയാണ്. ഞാൻ ഇതിനകത്ത് അഭിനയിച്ചേക്കുന്നത് വിശാലായിട്ടാണ്.
എൻ്റെ പേര് ഹരിദത്തൻ നായർ. ഞാൻ ചെറുകുളഞ്ഞി തന്നെയാണുള്ളത്. ഞാൻ പഠിക്കുന്ന സ്കൂൾ സിറ്റാൾ റെസിഡൻഷ്യൽ സ്കൂളിലാണ്. ഞാൻ ഇതിനകത്ത് സോനുവായിട്ട് അഭിനയിക്കുന്നു.
ഞാനാണ്, എൻ്റെ പേര് ദേവദത്ത്. എൻ്റെ പേര് ഈ സിനിമേൻ്റെ അകത്ത് തോമേണ്ണാണ്. ഇതെൻ്റെ ചേട്ടനാണ്.
ഇവര് സഹോദരങ്ങളാണേ.
ഞങ്ങൾ രണ്ടും ഒരേ സ്കൂളിലാണ്, സിറ്റാളിലാണ്. ഞാനിപ്പോൾ 7-ല്, ഇപ്പം 8-ലാണ്.
രാവിലെ വീഡിയോ എടുക്കാനായിട്ട് ചേട്ടനെയും അനിയനെയും വിളിച്ചപ്പോൾ ആറന്മുള വള്ളസദ്യക്ക് മുന്നോടിയായിട്ടുള്ള ആറന്മുള വഞ്ചിപ്പാട്ട് പഠന കളരിയിലായിരുന്നു ഇവർ രണ്ടുപേരും.
എൻ്റെ പേര് അഭിനവ്. ഞാൻ പഠിക്കുന്നത് റാന്നി സെൻറ്റ് മേരീസ് സ്കൂളിലാണ്. ഞാൻ 8-ൽ പഠിക്കുന്നു. പിന്നെ ഞാൻ ഇതിനകത്ത് ജോന ആയിട്ട് അഭിനയിക്കുന്നു. ഇന്നത്തെ മെയിൻ ക്യാരക്ടർ ഞങ്ങൾ രണ്ടുപേരുമാണ്.
ഇവർ രണ്ടുപേരും നായകന്മാരും ഇവർ രണ്ടുപേരും വില്ലന്മാരുമാണ്.
കൊച്ചുണ്ട്.
കൊച്ചു ഗുണ്ടകളെ.
പിന്നെ എന്നെ സെലക്ട് ആക്കാൻ കാരണം എൻ്റെ കൊച്ചച്ഛനാണ്. കൊച്ചച്ഛൻ കാരണം അങ്ങനെ സെലക്ട് ആയതാണ്.
നിങ്ങൾക്ക് ഈ ടാലന്റ് നേരത്തെ ഉണ്ടായിരുന്നു? ഞങ്ങൾ കണ്ടിട്ട് ഭയങ്കര അഭിപ്രായമാണ് എല്ലാവരോടും ചോദിക്കുമ്പോഴും ഞങ്ങൾ കണ്ടപ്പോഴും എല്ലാം ഞങ്ങൾ അതിശയിച്ചു പോയി. കാരണം ഞങ്ങൾ അങ്ങനൊന്നും വിചാരിച്ചില്ലായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഈ ടാലന്റ് നിങ്ങൾ നേരത്തെ എന്തെങ്കിലും ഷോർട്ട് ചെയ്തിട്ടുണ്ടോ അതോ ആദ്യമായിട്ടാണോ?
ഞാൻ നേരത്തെ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്, ജോയൽ എന്ന് പറയുന്നത്.
ആ ആ
അങ്ങനെ വിളിച്ചാന്ന് തോന്നുന്നു.
ആന്നു.
ആ.
മോനോ?
ഞങ്ങളുടെ ഇത് ആദ്യത്തെയാണ്, അതുകൊണ്ട് നന്നായിട്ട് ചെയ്തു, എനിക്കിഷ്ടപ്പെട്ടു.
ആ ആ
ഞാൻ അതിശയിപ്പിച്ചു.
ഞാൻ അതിശയിപ്പിച്ചു, ഞാനും അതിശയിച്ചല്ലേ മോനോ?
എൻ്റെ ഫസ്റ്റ് തന്നെയാണ്. ഇടയ്ക്കൊക്കെ റീൽസ് ചെയ്യാറുണ്ട്, പിന്നെ കുഴപ്പമില്ല.
ആ, ഇപ്പൊ എല്ലാരും റീൽസിന്റെ ഒരു ഭാഗമായിരിക്കുന്നത് കൊണ്ട് സഭാകമ്പമില്ല.
അതുകൊണ്ട് ഇങ്ങനെ അങ്ങ് പറ്റുമെന്ന് തോന്നുന്നു.
ആ, മോനോ?
ഞാൻ നേരത്തെ മാളികപ്പുറത്തിനകത്തല്ലാതെ ഡയലോഗൊന്നുമില്ല, വെറുതെ അല്ലാതെ അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ, മാളികപ്പുറം സിനിമയില് ഉണ്ട്
അങ്ങനാണ് ഞാൻ ആദ്യമായിട്ട്
പുറകിൽ കൂടെ നടന്നു.
അതിനകത്തൊരു പാട്ടിൻ്റെ ഒരു സീനിലായിട്ട് ഇങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്,
ഉണ്ടോ? അതിന്റെ ഇടയിലുണ്ട് പുറകെ കൂടെ നടന്നു വരുന്നത്.
അത്രേ ഉള്ളൂ. പിന്നെ ഡയലോഗൊക്കെ വെച്ച് ആദ്യമായിട്ടാണ് എൻ്റെ ഇത്.
ആന്നു. അപ്പൊ എല്ലാരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാരും നിങ്ങളെല്ലാ കുഞ്ഞുങ്ങൾ സുഹൃത്തുക്കളോടും എന്താ പറയാനുള്ളേ?
എല്ലാരും കാണുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക,
എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക. കാരണം ഈ കുഞ്ഞു മിടുക്കന്മാർക്ക് ഒരുപാട് ഭാവിയുണ്ട്.
സപ്പോർട്ട് ചെയ്യുക.
ഇനി ഇവരെ തേടി തേടി ഒരുപാട് അവസരങ്ങൾ വരട്ടെ അല്ലേ?
ആ
നിങ്ങൾക്കെല്ലാം ഈ ഒരു ഫീൽഡ് ഇഷ്ടപ്പെട്ടോ ഇപ്പം?
ആ ഇഷ്ടപ്പെട്ടു.
ആന്ന്.
നല്ല
ഫിലിം കണ്ടതിന് ശേഷം നിങ്ങളുടെ കൂട്ടുകാരുടെയൊക്കെ അഭിപ്രായം എങ്ങനെയായിരുന്നു?
എല്ലാവർക്കും നല്ല സപ്പോർട്ടും അഭിപ്രായവും എല്ലാം ഉണ്ടായിരുന്നു.
കൊള്ളാം.
എല്ലാവരും കണ്ടു. പിന്നെ ഞങ്ങളുടെ സ്കൂൾ ഗ്രൂപ്പിലെല്ലാം ടീച്ചർ എത്തിയിട്ടുണ്ടായിരുന്നു.
ആണോ?
പിന്നെ എല്ലാവരും കണ്ട അപ്പ അപ്പ വിളിയായിരുന്നു. പിന്നെ
പിന്നെ വിളിയുടെ പെരുമഴയായിരുന്നല്ലേ?
ആ, അത് തന്നെ.
ആ അത്
പിന്നെ ആദ്യമായിട്ട് വീട്ടിൽ ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഫിലിം തീർന്നു കഴിഞ്ഞപ്പോഴുള്ള ഒരു പ്രതികരണം എങ്ങനെയായിരുന്നു?
അത്
തീർന്നു കഴിഞ്ഞപ്പോൾ എന്ത് എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെട്ടു.
ആ ആ
പിന്നെ ആക്ഷൻ ഉണ്ടായിരുന്നു, ഇമോഷണൽ ഉണ്ടായിരുന്നു, പിന്നെ ഒത്തിരി കോമഡി ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ എല്ലാവരും.
പറഞ്ഞു. അപ്പൊ ഞാൻ ചേച്ചിയെ വിളിച്ചു. സജിത എന്നാണ് ശബരിയുടെ അമ്മയുടെ പേര്. ഞാൻ സജിത ചേച്ചിയെ വിളിച്ചോണ്ടാ പറഞ്ഞു, അന്നത്തെ ദിവസം പിന്നെ ഒരു ജോലിയും ചെയ്യാൻ പറ്റിയില്ല, സ്റ്റക്കായിട്ടിരുന്ന് പോയെന്ന്. അത്രയ്ക്കായിട്ട് അങ്ങ് അവരുടെ മൈൻഡിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മോൻ അതിനകത്ത് ഇത്രയും പെർഫോമൻസ് ചെയ്തപ്പോൾ. ഇയാൾ പൊതുവെ ഇച്ചിരി സൈലന്റാണ്. ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഇത്രയും കഴിവുകളൊക്കെ കിട്ടുമെന്ന് ഒരിക്കലും അവരാരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലേ? അപ്പോൾ വീട്ടുകാരൊക്കെ വന്നും പോയി വന്നും പോയി ഇരിക്കുക, ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി എല്ലാവരും. അപ്പം ചേച്ചി പറഞ്ഞത് ഇടയ്ക്ക് ഇപ്പോൾ ഷോർട്ട് ഫിലിമും റീൽസും ഒക്കെ സർവ്വസാധാരണമായിട്ട് എല്ലാവരും ചെയ്യുന്നതാണല്ലോ. ഇവരിടയ്ക്ക് പോകുന്നു, ഷൂട്ട് ചെയ്യുന്നു, തിരിച്ചു വരുന്നു എന്ന് പറയുന്നതല്ലാതെ ഇതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും ഇവർ വീട്ടിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഇത് കണ്ടപ്പോഴത്തേനും ഇവർ ഇത്രയും വലിയൊരു ഫിലിം പോലെ തന്നെ ആണെന്ന് ഇവരാരും കരുതിയില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര ത്രില്ലിലായിരുന്നു എല്ലാവരും അല്ലേ?
ആ
നിങ്ങളുടെ വീട്ടിൽ എന്തുവായിരുന്നു അഭിപ്രായം? നിങ്ങളുടെ രണ്ടുപേരും എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്നല്ലേ കണ്ടേ?
ആ ഞങ്ങള് ടിവിയിലും കണ്ടു, എല്ലാ ഫോണിലും കണ്ടു.
ആ, എന്തായിരുന്നു അഭിപ്രായം?
ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ
നല്ല സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ,
ഇത്രയും വലിയ സിനിമയാണെന്ന് വിചാരിച്ചില്ല.
ഞങ്ങൾ വിചാരിച്ചു ഷോർട്ട് ഫിലിമാണ്, ഇത് 1.5 മണിക്കൂറുണ്ട്, അത് വലിയ കാര്യമല്ലേ.
നിങ്ങളും അങ്ങനെ തന്നെ, നിങ്ങളും അങ്ങനെയാണോ വിചാരിച്ചിരുന്നത് ഇത്
ആ,
ആ ഞങ്ങളും അങ്ങനെയാണ്
റിലീസായി
ഞങ്ങളങ്ങനെ തന്നെ വിചാരിച്ചത്.
വിചാരിച്ചത്.
ആ,
വരുമ്പോഴത്തേനും ഒരു ഷോർട്ടായിരിക്കുമെന്ന്? ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു സൂപ്പർ ഹീറോ മൂവിയാന്ന് നിങ്ങൾ ആരും കരുതിയില്ലല്ലേ?
ഇല്ല, ഞങ്ങൾ വിചാരിച്ചു.
ഞങ്ങൾ ആരും കരുതിയില്ല.
ഞെട്ടി ശരിക്കും.
ആ
അപ്പൊ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ കണ്ടിട്ട് എന്താ പറഞ്ഞേ?
നല്ല അഭിപ്രായം. എപ്പോഴും വിളിക്കും, എടാ നീ വരുമ്പോൾ നീ നന്നായിട്ട് ചെയ്തു.
നീ ടീച്ചേഴ്സൊക്കെ വിളിച്ചോ?
ആ
ആ ടീച്ചേഴ്സ് എല്ലാവർക്കും ഞങ്ങൾ പറഞ്ഞു എല്ലാവർക്കും അയച്ചു കൊടുക്കണമെന്ന്. എല്ലാവർക്കും അയച്ചു കൊടുത്തു. എല്ലാവരും വിളിച്ചു പറഞ്ഞു മോനെ നല്ലതായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
അപ്പൊ നിങ്ങളുടെ ഏത് ചാനലിലാണ് ഇത് റിലീസായേ?
ഈ മോശം പിക്ചേഴ്സ്.
ഈ motion pictures Malayalam YouTube ചാനലിലാണ് പകലോൻ എന്ന ഈ Superhero movie റിലീസായിട്ടുള്ളത് അല്ലേ?
emotion pictures Malayalam.
ആ
ഇതിനകത്ത് എൻ്റെ ചേട്ടനും ചെറുതായിട്ട് റോള് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദർശ്.
ചേട്ടന്റെ പേരെന്താ? ആദർശ്. ആദർശ്, ആദർശ് ബാ.
ആദർശ്.
കളിയുടെ തിരക്കിലാണ്, വില്ലൻ റോളിലാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. അപ്പം ഇനി അടുത്ത ആളുടെ വിശേഷം പറഞ്ഞു. വീട്ടിൽ എന്തായിരുന്നു അഭിപ്രായം?
വീട്ടിലെല്ലാവർക്കും ഒരുമാതിരി ഇത് അരമണിക്കൂറൊക്കെ ഉള്ളൊരു ഷോർട്ട് ഫിലിം, അതിൽ കൂടുതൽ പോകത്തില്ല.
ആ
പിന്നെ വീട്ടിൽ എല്ലാവരും വിചാരിച്ചിരുന്നു ഇങ്ങനെ പോകുന്നുണ്ട്, പിന്നെ ഒത്തിരി നേരം കാണത്തില്ല, എൻ്റെ മുഖമൊക്കെ ഒത്തിരി നേരം കാണും, എല്ലാവരുടെയും ഡൗട്ട് അതായിരുന്നു. പിന്നെ ഇത് വന്നപ്പോഴത്തേക്ക് എല്ലാവരെയും ഞെട്ടിച്ച് കളഞ്ഞു. ഇത് 1.5 മണിക്കൂറൊക്കെ പോയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും വലിയൊരു അതിശയമായിരുന്നു വീട്ടിൽ.
ആന്നു.
ഞങ്ങളുടെ താഴെ ഒരു വീടുണ്ട്, അവിടെ ശിവാമയ്ക്ക് വല്യച്ഛന് എല്ലാവർക്കും ഭയങ്കര അതിശയം 1.5 മണിക്കൂർ.
കൂട്ടുകാർക്ക്
കൂട്ടുകാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്കങ്ങ് എന്തുവാന്നറിയത്തില്ല, വലിയൊരിത്.
നിങ്ങളിപ്പോ ശരിക്കും ഒരു സൂപ്പർ ഹീറോകളായിക്കൊണ്ടിരിക്കുകയാണ് നാട്ടിലല്ലേ?
ആ ഞങ്ങളിപ്പോൾ ഈ കണ്ടേക്കുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ സ്പൈഡർമാന്, ബാറ്റ്മാന് അങ്ങനെയുള്ളവർ പറന്ന് ഈ വില്ലന്മാരെയൊക്കെ നശിപ്പിക്കുക അങ്ങനെയുള്ളതൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പം ഞങ്ങളുടെ ഈ മിനി ഭൂമി എന്ന് പറഞ്ഞാൽ ആ ഒരു റേഞ്ചിലെത്തി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഈ സ്പൈഡർമാൻ ബാറ്റ്മാൻ്റെ തൊട്ട് പറന്ന് പോവുക, വില്ലന്മാരെ നശിപ്പിക്കുക, ആ ലെവലെത്തി. അപ്പം ഞങ്ങൾക്ക് വലിയ സന്തോഷം ഞങ്ങൾ ഇതിൽ അഭിനയിച്ചതിൽ തന്നെ. എല്ലാവർക്കും അത് തന്നെ. കൂട്ടുകാരൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് വിളിച്ചിട്ട് എന്തുവാന്നറിയത്തില്ല, അവന്മാർ ഇങ്ങനെ കിടന്ന് പറയും, ഓരോന്നൊക്കെ അങ്ങ് പറയും. ഇത് ജോന എവിടെ ഉള്ളതാ, ആരാ, എന്തുവാ അവൻ്റെ ശരിക്കുള്ള പേരെന്താ, അവൻ എങ്ങനെ ഈ കൂട്ടത്തിലുള്ള വില്ലൻ എങ്ങനെയാ ശക്തി കിട്ടിയത്.
ആ ആ
അപ്പം പറഞ്ഞ് ഇത് സെക്കൻഡ് പാർട്ട് ഇറങ്ങുമ്പോൾ അതിനകത്ത് അറിയാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ തന്നെ അങ്ങ് തീരുമാനിച്ചു ഞങ്ങൾക്ക് സെക്കൻഡ് പാർട്ട് വേണം.
ആ സെക്കൻഡ് പാർട്ട് വേണം,
അത്രമാത്രം നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾക്കും
ഇഷ്ടപ്പെട്ടു.
നല്ല സാധനം
അതുപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ.
പിന്നെ ഇതിൻ്റെ ഡയറക്ടർ മിസ്റ്റർ ജോബി എന്ന് പറഞ്ഞ ആ ചേട്ടനോട് ഞങ്ങൾ പറയണമെന്ന് പറഞ്ഞിരിക്കുക, സെക്കൻഡ് പാർട്ട് വേണം.
ആ ആന്നു.
എല്ലാവർക്കും അതുപോലെ ഇഷ്ടപ്പെട്ടു. അത്രേ.
നിങ്ങൾക്ക് ജോബി സാറിനോട് പറയാനുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോ.
ജോബി ചേട്ടാ, ഇതിനകത്ത് പിന്നെ സെക്കൻഡ് പാർട്ട് വേണം. ഇത് ഞങ്ങളുടെ ഇത്രയും പേരുടെ ആഗ്രഹമാണ്,
എല്ലാവരുടെ.
എല്ലാവരുടെയും
ഞങ്ങൾ ഇത്രയും പേരുടെ ആഗ്രഹമാണ്, സെക്കൻഡ് പാർട്ട് വേണം,
സോ
കിട്ടിയേ പറ്റൂ.
കിട്ടിയേ പറ്റൂ.
കിട്ടിയേ പറ്റൂ.
ജോബി ചേട്ടനോട് എന്തെങ്കിലും സ്പെഷ്യൽ താങ്ക്സോ എന്തെങ്കിലും പറയാനുണ്ടോ?
ആ thank you.
Thank you.
Thank you.
ഞങ്ങൾ ഇത്ര ആകുമെന്ന് വിചാരിച്ചില്ല. ഇതുപോലൊക്കെ ഈ Superhero ആയിട്ട് എടുത്തേക്കുന്നൊക്കെ കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു.
ആ
പിന്നെ ജോബി ചേട്ടൻ ഇത്ര എടുക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടില്ല. Thank you, ഇത്രയും വലിയൊരു ഇത് എടുത്തതിന്.
ഞങ്ങളെ വിളിച്ചതിന് തന്നെ നല്ല thank you.
നന്ദി.
ഞങ്ങൾ ഇത്രയും പേരെ എടുത്തതിന് തന്നെ വലിയൊരു നന്ദി പറയുന്നു.
Pakalon എന്ന ഈ ഈ ഇന്ത്യൻ Superhero movie ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടമായി. ഞങ്ങളെപ്പോലത്തെ ഏജിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾക്ക് തീർച്ചയായും തോന്നുന്നു.
PAKALON എന്ന ഈ മിനി മൂവി ഞങ്ങളെപ്പോലുള്ള കൊച്ചു പിള്ളേർക്ക്, ഞങ്ങളുടെ ഏജിലുള്ളവർക്കെല്ലാം തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അത് ഞങ്ങളുടെ ഒരു വിശ്വാസമാണ്, ഉറപ്പാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്, എല്ലാവരും കാണണം. കട്ട സപ്പോർട്ടും കാണണം ഞങ്ങളുടെ ഈ മൂവിക്ക്.
എല്ലാവരും ഷെയർ ചെയ്യണം,
എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നല്ല സപ്പോർട്ടും കാണണം.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. കുട്ടികളുടെ രസകരമായിട്ടുള്ള ഈ Malayalam mini superhero movie റിലീസായിട്ടുള്ളത് ഈ മോഷൻ പിക്ചേഴ്സ് മലയാളം എന്ന യൂട്യൂബ് ചാനലിലാണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എല്ലാവർക്കും ഒരു ബായ് പറഞ്ഞേ. ബായ്.
ബൈ.
ബൈ.